ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഭരണകക്ഷിയായ N D A സഖ്യത്തിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഭിന്നതകൾ ഇപ്പോഴും തീരാതെ നിലനിൽക്കുകയാണ്. ലോക്സഭാ സീറ്റ് വിഭജനത്തെ ചൊല്ലി മൂന്ന് പാർട്ടികളും തമ്മിൽ ഭിന്നതയാണ് മഹാരാഷ്ട്രയിൽ. റായ്ഗഡ് മണ്ഡലത്തെ ചൊല്ലിയാണ് ഇപ്പോൾ മുന്നണിക്കുള്ളിൽ പ്രശ്നം നടക്കുന്നത്. റായ്ഗഡ് ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് കക്ഷികളും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ ആരാണ് സ്ഥാനാർത്ഥിയാവുക എന്നത് ഏവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. അജിത് പവാറിന്റെ എൻ സി പി പാർട്ടിയുടെ സമ്മേളനം അടുത്തിടെ റായ്ഗഡ് ജില്ലയിലെ കർജാത്തിയിൽ നടന്നിരുന്നു. അവിടെ വെച്ചുണ്ടായ ചില പ്രസംഗങ്ങളിൽ റായ്ഗഡിൽ എൻ സി പി മത്സരിക്കുമെന്നുള്ള വ്യക്തമായ സൂചനകൾ നൽകിയിരുന്നു. എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുനിൽ തത്കരെയാണ് ഈ മണ്ഡലത്തിലെ നിലവിലെ എം പി. സ്വാഭാവികമായും എൻ സി പി ആണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ ഏറെ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളായ ബി ജെ പിയുമായും ശിവസേനയുമായും ചർച്ച ചെയ്യാതെയാണ് റായ്ഗഡിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ളത് അജിത് പവാർ പ്രഖ്യാപിച്ചത്. മറുവശത്ത് ശിവസേനയുടെ ഷിൻഡെ ഗ്രൂപ്പും ഈ മണ്ഡലത്തിനായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. കാരണമായി അവർ പറയുന്നത് ഈ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ളത് ശിവസേനക്കാണ്. മാത്രമല്ല, ശിവസേനയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പുകളിൽ ഇവിടെ മത്സരിക്കാനുണ്ടായിരുന്നു. എന്നാൽ ഈ മണ്ഡലത്തിൽ പറയാൻ വലിയ അവകാശവാദങ്ങളൊന്നും ഇല്ലെങ്കിലും ബി ജെ പിയും മണ്ഡലത്തിനായി വാദിക്കുന്നുണ്ട്. അവർ പറയുന്ന കാരണം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വിവിധ പാർട്ടികളിൽ നിന്നും വിമതരെ കൊണ്ടുവന്ന് പാർട്ടിക്ക് വലിയ മേധാവിത്വം ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ്. മഹാസങ്കല്പ യാത്രയുടെ ഭാഗമായി സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ റായ്ഗഡിലെത്തിയപ്പോൾ ഈ മണ്ഡലത്തിൽ തങ്ങൾ മത്സരിക്കാൻ തയ്യാറെടുത്തു എന്നുള്ള ഉറപ്പ് ബി ജെ പി പ്രവർത്തകർക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ N D A സഖ്യത്തിലെ മൂന്ന് കക്ഷികളും റായ്ഗഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഉറച്ചു നിൽക്കുന്നതായാണ് വ്യക്തമാവുന്നത്. റായ്ഗഡ് ജില്ലയിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളും രത്നഗിരി ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് റായ്ഗഡ് ലോക്സഭാ മണ്ഡലം. അലിബാഗ്, പെൻ, ശ്രീവർദ്ധൻ, മഹാദ്, രത്നഗിരിയിലെ ഗുഹാഗർ, ദാപോളി എന്നിങ്ങനെ ആറ് മണ്ഡലങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ അലിബാഗ്, മഹാദും അതുപോലെ ദാപോളിയും ശിവസേന ഷിൻഡെ ഗ്രൂപ്പിന്റെ കൈകളിലാണ്. ശ്രീവർദ്ധൻ മണ്ഡലം N C P Ajit Pawar ഗ്രൂപ്പിനാണ്. പെൺമണ്ഡലം ബി ജെ പിയുടെ കൈവശമാണ്. ഗുഹാഗറിൽ ശിവസേന താക്കറെ ഗ്രൂപ്പിനാണ് മേധാവിത്വം. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിൽ ആര് മത്സരിക്കാൻ നിന്നാലും ഒരുപക്ഷെ മറ്റു കക്ഷികൾ പണി കൊടുത്തേക്കാം. അതുകൊണ്ട് തന്നെ ഏറെ കൗതുകമുള്ള മണ്ഡലമായി മാറുകയാണ് റായ്ഗഡ് ലോക്സഭാ മണ്ഡലം.